സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur Palakkayam നഗറിൽ കാട്ടാന വീട്ടുമുറ്റത്തെത്തി. വാഴകളും സോളാർ വൈദ്യുതി വേലിയും തകർത്തു. ഇവിടുത്തെ 56 കുടുംബങ്ങൾ ഭീതിയിലാണ്.
അലക്കൂർ.
ചാലിയാർ പഞ്ചായത്തിലെ 12,000 വനമേഖലയിലുള്ള പാലക്കയം നഗറിൽ കാട്ടുനായ്ക്ക, മുതുവാൻ വിഭാഗങ്ങളിലുള്ള 56 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. രാത്രിയാകുന്നതോടെ അപകടകാരിയായ മോഴയാന വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തുകയാണ്. സോളാർ വൈദ്യുതി വേലിയും കൃഷിയും വ്യാപകമായി നശിപ്പിക്കുകയാണ്. ബാബു, രാജേഷ് എന്നിവരുടെ സോളാർ വൈദ്യുതി വേലിയും സിന്ധു, ചെറിയ രാമൻ, രാജേഷ്, വിഷ്ണു എന്നിവരുടെ വാഴ, ഇഞ്ചി കൃഷികളും നശിപ്പിച്ചിട്ടുണ്ട്. News bureau, Nilambur.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.